ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. നാം ഇന്ന് നിൽക്കുന്നത് നോബിൾ മടിക്കായൻ്റെ പണിപ്പുരയിലാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള തേനീച്ചപ്പെട്ടികളുണ്ട്. ചെറുതേൻ്റെയും വലുതേനീച്ചയുടെയും പല സൈസുള്ള തേക്കിൻ്റെയും അല്ലാത്ത സൈസുണ്ട്. ഇവിടെ നോബിള് ഒരു തേനീച്ചയെ സെല്ലിനിട്ടിരിക്കുന്നതാണ് കണ്ടോ?
അത് ഒരു 7 ദിവസം മുമ്പ് ഇത് പിരിച്ചതാണ്.
7 ദിവസം മുമ്പ്. ആ ഓക്കെ ഓക്കെ.
പിരിച്ചതിൻ്റെ ഒരു കോളനി വിറ്റതാണ്. അതിൽ നിൽക്കുന്ന കോളനിയാണിത്.
ഓ
ബാക്കി നിൽക്കുന്നത് രണ്ടടയേ ഉള്ളൂ. പക്ഷേ ഇത്
അപ്പം അതുണ്ട്. ഇത് റാണി അറകളുണ്ടോ? അതുകൊണ്ട് നോക്കി, റാണി അറകൾ കാണാത്തവർ കണ്ടോ? ഇത് കണ്ടോ റാണിയറ?
ഉണ്ടോ, ഇഷ്ടംപോലെ റാണിയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ ഇത് നമ്മൾ സമയത്ത് ഈ ഫ്രെയിമുകൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാഞ്ഞുകൊണ്ട് ഡബിൾ അടയുണ്ടാക്കി.
ഓ, അങ്ങനെ കുഴപ്പമുണ്ടോ അല്ലേ? നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കണം.
ആ ഡബിളാക്കും.
ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ആരും കുഴപ്പമില്ല. നമ്മൾ അടുത്ത വെട്ടിയെടുത്ത് അത് കറക്റ്റ് ചെയ്തോളും.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ നമ്മൾ എപ്പോഴും അടയിടുമ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഓരോ നാണയം നല്ലതാണ്, നമുക്ക് നോക്കാൻ എളുപ്പമുണ്ട്.
അത് പരിചയക്കുറവുള്ളവർക്ക് ഡബിൾ അടയ്ക്കൊന്നും വലിയ പാടാണ്
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ റാണിശ്ശേരി ചിലത് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഉണ്ടാക്കുന്നുണ്ട്. അത് വിവിധ മൂപ്പുള്ള സെല്ലുകൾ ഇവർ ഉണ്ടാക്കും.
ഉണ്ടാക്കും. ഇത് വേണേൽ കട്ട് ചെയ്ത് പലതരത്തിൽ കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അതല്ലേ നമ്മൾ അതിൽ 9 ദിവസം തൊട്ട് 16 ദിവസം വരെ ആവും റാണി വിരിയും.
ഓക്കെ. ഇവിടെ റാണിമുട്ടുണ്ടോ ഇതിൻ്റെ അതും?
ഇതിനകത്തുണ്ടാവും. പിന്നെ ഇത് രണ്ടട ഇതിൻ്റെ അകത്തിരുന്നല്ല, ഉറപ്പായിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ. ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
നോക്കട്ടെ, കാണാതിരിക്കുകയില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇഷ്ടം പോലെ റാണിമുട്ടകളുണ്ട്. ഉണ്ടോ?
ഇതല്ലേ 36 റാണി. ഇത് 9-ാമത്തെ ദിവസം വിരിയുന്ന റാണിയുണ്ട്. ഇതുണ്ട് സെല്ല് കേജ്, അതായത് ഇതുണ്ടോ അടയ്ക്കാത്ത വരെയുണ്ട്.
അടയ്ക്കാത്തവരുണ്ട്. ഉണ്ട് ഉണ്ട്.
കണ്ടോ, അടയ്ക്കാത്തതുണ്ട്.
അടയ്ക്കാത്തതുണ്ട്, അടയ്ക്കാത്തതുണ്ട്. അതിൽ നിന്നാണ് റോയ് ജെൽ, റോയ് ജോൽ.
ഇത് പക്ഷേ ഈ സെല്ല് വിരിയണമെങ്കിൽ 16 ദിവസമാവും.
ഓ, അതാകും
15.5 ദിവസം എന്ന് പറഞ്ഞാൽ കറക്റ്റ് വേണ്ടി വരും.
അത്രയും എവിടെ?
ഇത് നാളെ കഴിഞ്ഞ് വിരിയും.
ആ ചിലതൊക്കെ 12 ദിവസം, 10 ദിവസം, 12 ദിവസമൊക്കെ പിടിക്കും.
9 ദിവസം കഴിയുമ്പോൾ തൊട്ട് 16 ദിവസം വരെ ആവും.
ആ വയ്യ. ഇതാണ്, ഇത് കറക്റ്റ് ആയതുണ്ടോ? ഇങ്ങോട്ട് കാണിച്ചു, കാണിച്ചു, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ.
ഇത് നാളെ കഴിഞ്ഞ് വിരിയും. നാളെ കഴിഞ്ഞ് വിരിയും.
ഇത് ഇത് ഉണ്ടോ? ഇത് വിരിയാറായത് ആകുന്നുണ്ട്.
അതെ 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 അതെ
ഇങ്ങനെ ചുമന്നുള്ളത് നിറമുള്ളത് ഏകദേശം ഒരു തവിട്ട് നിറം. ഇത് വിരിയാറായ റാണി, നാളെ വിരിയും.
അതെ, നാളെ കഴിഞ്ഞ് വരും.
ആ
അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ അതെടുത്ത് മാറ്റിയില്ല.
ഈ അടകളെല്ലാം, ഈ റാണിമുട്ട എല്ലാം വിരിയുന്നതാണോ?
പിന്നെ എല്ലാം വരും, എല്ലാം നല്ല മുട്ടകളാണ്. പക്ഷേ ഈ സെല്ല് നമ്മളിപ്പോൾ എടുത്ത് മാറ്റും.
നല്ല മുട്ട ആണോ?
മാറ്റിയില്ലെങ്കിൽ ഇതെല്ലാം ഈ ഒരെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കുത്തിക്കളയും.
ഒയ്യോ, ഇത് മാറ്റുമല്ലേ?
അതിപ്പോൾ ഇപ്പം തന്നെ മാറ്റി.
ഇതിപ്പോൾ വേറെ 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 അടയ്ക്ക് കൊടുക്കത്തില്ല വേറെ.
ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ പോകില്ലേ. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതെന്ത് ചെയ്യുന്നറിയാമോ?
ആ ആ മുറിച്ചെടുക്കും.
ആ ഒരു സെല്ല് മാത്രം നമ്മൾ മുറിച്ചെടുക്കും.
എന്നിട്ട് എന്ന് കാണിക്കാവോ?
മുറിച്ചെടുത്തിട്ട് കേജിൻ്റെ അകത്താക്കും, വേറെ കൂട്ടി കൊടുക്കും.
വേറെ കൂട്ടി കൂട്ടി കൊടുക്കുമോ? Very good. കണ്ടോണോ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്? പലർക്കും അറിയത്തില്ല എങ്ങനെയാണ് തേനീച്ച കട്ട് ചെയ്യുന്നത്. ശരി, അകലേന്ന് കണ്ടില്ല അല്ലേ?
പതുക്കെ ഈച്ച മാറ്റിയിട്ട് നല്ല മൂർച്ചയുള്ള ബ്ലേഡ് എടുത്ത് ശകലം തീർത്ത് ചേർത്ത് വെക്കാതെ ഡാമേജ് ഉണ്ടാവും, ഡാമേജ്.
ആ ഇവിടെ വെച്ച് കണ്ടോ, ശകലം അകലേന്ന് കാണുന്നത്. അധികം അറ്റത്ത് വെക്കാതെ, അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടാകും,
നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെല്ലെ തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല.
അപ്പോൾ ഇതുണ്ട് ഇങ്ങനെ ചെരിച്ച്
കണ്ടിക്കുന്നു,
ഇങ്ങനെ കണ്ടിക്കണം. കണ്ടിച്ചെടുത്തിട്ട് പതുക്കെ ഇങ്ങോട്ട് നമുക്ക്
അകലേന്ന് കൈ കൊണ്ട് മുറുക്കി എടുക്കുക, ആടത്തിയെടുക്കുക.
നമുക്ക് അടത്തി ഇങ്ങെടുക്കാം. ഇങ്ങോട്ട് അടത്തി ഇങ്ങെടുത്ത് ഇതുണ്ടോ ആ സെല്ല് പോകുന്നു.
കണ്ടോ കണ്ടോ,
അപ്പോൾ ഇതൊക്കെ വിരിയണം, ഇനി ദിവസങ്ങൾ പിടിക്കും.
ദിവസങ്ങൾ പിടിക്കും.
അപ്പോൾ സമയം അനുസരിച്ച് ഇപ്പോൾ ഉടനടി വിരിയാനുള്ളത് നമ്മളെടുത്ത് മാറ്റി.
അവർ അഡ്ജസ്റ്റ് ചെയ്ത് വിരിഞ്ഞോളും. അപ്പം തെറ്റി പിരിഞ്ഞു പോകത്തില്ല.
ആ സെറ്റ് പിരിഞ്ഞ് പോകത്തില്ല. അത് ഇത് മുഴുവൻ സെറ്റ് ഇത്രയും സെല്ല് ഉണ്ടാക്കി കഴിയുമ്പോൾ പിരിഞ്ഞു പോകും.
ഓക്കെ. ആ അതെ, ഇത് കണ്ടോ, ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് റാണിമുട്ട. ഇത് അടുത്ത ദിവസം വിരിയുന്നതാണ്. ഇവനെ നമ്മൾ മാറ്റി ഗ്രാഫ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി, വേറെ കൂട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്യുകയാണ്.
ശ്രദ്ധിച്ച് ഇതിനെ രണ്ടാക്കി എടുക്കണം.
രണ്ടാക്കി എടുക്കാം. ഓ, അതുകൊണ്ട് ഭയങ്കര ഓപ്പറേഷനാണ് നടക്കുന്നത്.
രണ്ടാക്കി എടുക്കണം. അതെ അതെ, ഇതിനെ രണ്ടാക്കി കണ്ട് കറക്റ്റ് നമ്മൾ നോക്കി വേണം മുറിക്കാൻ, അല്ലെങ്കിൽ ഇതിന് ചതവ് പറ്റും.
ഓ, അത് വന്നാൽ പോവുകയും ചെയ്യും.
ചതവ് എന്നാ ഈ ബ്ലേഡ് ശരിക്കും പറഞ്ഞാൽ രണ്ടായിട്ട് മുറിച്ചിട്ട് വേണം ചെയ്യാൻ. ഈ ഇവിടെ ഉടക്കാതിരിക്കും.
ആണോ? ഓ ശരി ശരി ശരി.
പപ്പാതിയുടെ ആവശ്യമുള്ളൂ.
ഓക്കെ ഓക്കെ.
ഉണ്ട്, യാതൊരു പ്രശ്നവും രണ്ടാക്കി എടുത്തു.
രണ്ടായിട്ട് എടുത്തു.
അപ്പോൾ ഇതിനെ ഇനി പക്ഷേ ഇത്
പേജുണ്ടോ? പേജുണ്ടോ?
ഇത് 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 കുലുങ്ങാതെയൊക്കെ നോക്കണം. എന്നിട്ട് പതുക്കെ കണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടച്ചു.
ആ കേജിലോട്ട്. ആ ഓക്കെ ഓക്കെ, അടച്ചങ്ങ് വെക്കുന്നു. അതിനും വെക്കത്തില്ല കേജിലോട്ട്.
അതെ, ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ഇളകാതെയൊക്കെ നോക്കണേ.
ആ
കേജെടുത്തു. ഇതുവരെ നമ്മൾ ഇതിനെ തൊട്ടിട്ടില്ല.
ആ
പക്ഷെ നമ്മൾ ഇതുണ്ട് പതുക്കെ ഇതുകൊണ്ട് കൊണ്ട് വെച്ചിട്ട് സൈഡിലൊന്നും മുട്ടരുത്.
വിടരുത് വിടരുത് വിടരുത്.
എന്നിട്ട് പതുക്കെ ഇങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് അടച്ച് കറക്റ്റായി.
സാവകാശം വെച്ചിട്ടാണ് അടച്ചേക്കുന്നത്. കണ്ടോ, കറക്റ്റായി.
ഇത് നമ്മൾ വീട്ടിൽ ഇനി പിരിച്ചു വെച്ച റാണി ഇല്ലാതെ ഇന്നലെ പിരിച്ച കോളനികൾ ഇരിപ്പുണ്ട്.
അപ്പോൾ സൈഡൊന്നും മുട്ടാതെ വെക്കണം അല്ലേ?
അതാ കോളനി ഇരിപ്പ് അതിന് മേളിലേക്ക് കൊണ്ട് വെച്ചേക്കും. ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെടുത്ത് തുറന്ന് വിട്ടേക്കും.
Okay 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 okay, ഒരു പ്രശ്നമില്ല.
അപ്പോൾ യാതൊരു പ്രശ്നമില്ല, ഓടിക്കോളും.
ഒന്ന് വെക്കുന്ന കാണിച്ച് വേറെ വീട്ടിലാണ് നമുക്ക് വെക്കുന്ന കാണിക്കണേ.
അതെ, ഇനിയിപ്പോൾ ഇവിടെ ഇല്ല, നമുക്ക് വീട്ടിലിരിക്കണം. വേറെ ഇപ്പോൾ നമ്മൾ റാണിയില്ലാത്ത
നമ്മൾ ഇച്ചിരി മുമ്പേ കട്ട് ചെയ്തെടുത്ത റാണിമുട്ടയാണത്. നമ്മളിതുണ്ട് കേജിലാക്കിയിരിക്കുന്നു. ഇതിനെ നമ്മൾ പുതിയൊരു കോളനിയിലേക്ക് കൊടുക്കുകയാണ്. ഈ കോളനിയിലേക്ക് ഇവിടെ പറഞ്ഞു, ഇത് പറഞ്ഞു
ഇത് ഇന്നലെ നമ്മൾ ഇതിൻ്റെ റാണിയെ 3 അടയും കൂടെ എടുത്ത് വിറ്റതാണ്. അപ്പോൾ ഇത് റാണി ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കോളനി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്ത സെല്ലെടുത്ത് ഇല്ലില്ല, അപ്പോൾ ഇപ്പോൾ എടുത്ത കോളനി സെല്ലെടുത്ത് നമ്മൾ ആ കോളനിയുടെ മേളിലേക്ക് വെറുതെ അങ്ങ് വെച്ച് കൊടുത്തേക്കുക.
പിറ്റേ ദിവസം കുഴപ്പമില്ല, രണ്ടും വെക്കുന്നു.
വെച്ച് കൊടുത്തു.
നമ്മൾ അകം പരിശോധിക്കൊന്നും വേണ്ട.
ഒന്നും
പക്ഷെ ഇതിനകം റാണിമുട്ട ഉണ്ടാക്കിയില്ല അവർ, സാരമില്ല.
ഉണ്ടായിക്കോട്ടെ. ഇതിനകത്ത് ഈ സെറ്റ് വരികയല്ല, എന്ന് വെച്ചാൽ ഈച്ച കുറവല്ലേ.
ഓ ഓക്കെ ഓക്കെ
ഈച്ച കണ്ടമാനം ഈച്ച ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിക്കണം.
ആ ഓക്കെ ഓക്കെ.
എന്നാലും 8 ദിവസം ഇന്നലെ പിരിച്ചതുകൊണ്ട് 8 ദിവസം ഒന്നും പേടിക്കണ്ട.
ആദ്യം ആദ്യം പേടിക്കണ്ട. ആ
ഇതിപ്പോൾ നമ്മൾ നാളെ നാളത്തെ റാണി വിരിയുമല്ലോ.
വിരിയും.
അപ്പം ബാക്കി അങ്ങനെ തുറന്നു വിടുക, അല്ലെങ്കിൽ എടുത്ത് മാറ്റുകയും.
ബാക്കി റാണിമുട്ട വല്ലതും ഉണ്ടെങ്കിൽ കുത്തി കളഞ്ഞാൽ മതി.
ബാക്കി ഇത് റാണി പിന്നെ അത് വിരിഞ്ഞെങ്കിലുണ്ടല്ലോ, വിരിഞ്ഞെങ്കിൽ അടിയിൽ റാണി സെല്ല് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഇപ്പം.
ആ ഉണ കാണും. അത് ആ വിരിയും.
അപ്പോൾ നാളെ നാളത്തേക്ക് വിരിയും, ഇത് വിരിയുമല്ലോ. അപ്പോൾ ആ റാണി എടുത്ത് വേറെ പെട്ടിക്ക് കൊടുത്തേക്കും.
ഓ അതും പ്രയോജനമാണ്. Okay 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 okay.
താഴത്തെ പതുക്കെ ഉണ്ടായിക്കോളും. ഇല്ല എങ്കിൽ റാണി വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടയ്ക്കാത്തതായതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
ആ
അടച്ചതാണെങ്കിൽ റാണി നേരത്തെ റാണി വിരിഞ്ഞാൽ ചിലപ്പോൾ കുത്തിക്കളയും.
അപ്പം സാധാരണ കർഷകർ ഈ 10 പട്ടിയൊക്കെ ഉള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ
10 പെട്ടിയുള്ളവർ ഇത് നമ്മൾ അതായത് റാണി സെല്ലുണ്ടാക്കി ഇത് പപ്പാതി പപ്പാതി വിരിക്കുക.
അത് ഞാൻ പറഞ്ഞിരിങ്ങനെ ഉടനെ വെക്കുന്ന
ഒന്ന് നമ്മൾ കണ്ണ് പടച്ച് നോക്കണ്ട, പപ്പാതി പപ്പാതി 3 അട വെച്ച് ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ട് വെച്ചാൽ മതി.
അപ്പം അതിൽ പിരിക്കാം. ആ മൂന്നടച്ച് പിരിക്കാം, വെക്കാം. ആ
നമ്മൾ നോക്കാതിരുന്ന തീറ്റ കൊടുക്കുക, നമ്മൾ നോക്കരുത്.
റാണിമുട്ട കട്ട് ചെയ്യാനും പോണ്ട.
അവരതിൻ്റെ അകത്ത് ഏറ്റവും നല്ല റാണികൾ അവർ സെലക്ട് ചെയ്തു.
ഈയിടെ കൊച്ചേട്ടൻ കാണിച്ചു അതുപോലെ
നമ്മൾ അതെ, നമ്മൾ സെലക്ട് ചെയ്യുന്ന അവർ സെലക്ട് ചെയ്തങ്ങ്
പുതിയ ഈയിടെ അട ഈ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ശല്യം ചെയ്തായിരുന്നു.
കയറി പൊക്കോളും. നമ്മൾ ശല്യം ചെയ്യാതിരുന്ന് വെച്ചാൽ മതി. പിന്നെ രണ്ടാമത് സെല്ലുകൾ ആവശ്യം ഉണ്ടാക്കുക, പിരിക്കുക. 1 മണിക്കൂറോ 2 മണിക്കൂറോ പിറ്റേ ദിവസം കൊണ്ട് റാണി സെല്ല് കൊടുത്ത് അങ്ങനെ പിരിക്കാം.
വിദഗ്ധരായ ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ അതാ സാധാരണ ഇപ്പോൾ എല്ലാവരും അങ്ങനെ കൂടി ചെയ്യുന്നത്.
ഇപ്പം ചെയ്യുന്നത് എല്ലാവരും അങ്ങനെ കണ്ടുപിടിക്കണം.
അത് കഴിഞ്ഞിട്ട് റാണി ആവശ്യം ഉണ്ടാക്കി വെക്കുക. അതായത് നമുക്കൊരു 100 കോളനി പിരിക്കാനുണ്ടെങ്കിൽ 100 റാണിയെ പിരിച്ചെടുക്കുക. ഇപ്പം ഇന്ന് ഒരു ഉണ്ട് അത് ഉണ്ടായിക്കോളൂ.
ഇപ്പം ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ അടി ഇനി വീണ്ടും റാണി മുട്ട ഉണ്ടാകും, അതിനെ നമുക്ക് ഉപയോഗിക്കാം.
ഇതിപ്പോൾ നമ്മൾ 4-5 ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യല്ലോ കേട്ടോ, അത് പരാജയപ്പെടും.
ഇല്ലില്ല ഇല്ല ഇല്ല, പറ്റില്ല, പരാജയപ്പെടും. പിറ്റേ ദിവസം ചെയ്യാം.
അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം അപ്പോൾ ഇങ്ങനെ 10 100 റാണി ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് 100 കോളനി പിരിക്കാനുണ്ടെങ്കിൽ ഒരു ദിവസം ഉച്ച കഴിയുമ്പോൾ ഇറങ്ങുക, ഒറ്റ പിരിക്കുക. ഏതാ 4 റാണി ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ 5 റാണി ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോവുക, ഒരടയോ രണ്ടടയോ വെച്ച് പിരിക്കുക.
അതാണ് ശരിക്കും ബിസിനസ്.
അപ്പം വൈകുന്നേരം പിരിക്കുക, ഉച്ച കഴിഞ്ഞ് പിരിക്കാൻ തുടങ്ങുക. പിറ്റേ ദിവസം രാവിലെ കൊണ്ട് റാണിയെ നിരത്തി നിരത്തി കൊടുത്തേക്കുക.
ഇഷ്ടം പോലെ
ഒറ്റ ഒരു പ്രാവശ്യം നമ്മൾ വിസിറ്റ് ചെയ്താൽ മതി.
എല്ലാം വിജയിക്കും അല്ലേ? ഈ പാടൊന്നുമില്ല,
അല്ല, റാണി ഒരുപാട് റാണി എടുത്ത് കൊടുത്താൽ മതി, ഒരു കോംപ്ലിക്കേഷൻ ഇല്ല.
ഒരു കോംപ്ലിക്കേഷനും ഇല്ല. ചിലർ പറയും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആകുമോ, ഇത് സിമ്പിൾ മെത്തേഡാ,
ഇനി നമുക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ പതുക്കെ ഒരല്പം തേൻ്റെ അകത്തോട്ട് മുക്കി ഇറക്കിയാൽ മതി.
ഇറക്കിയാൽ മതി. അപ്പം അതിൻ്റെ സ്മെല്ല് അങ്ങ് മാറിക്കോളും.
സ്മെല്ല് മാറിക്കോളും. തേനാ മുക്കി അപ്പോൾ അന്നേരം അവർ തേനെല്ലാം വന്ന് കുടിച്ച് നോക്കിയാൽ അത് നല്ല ആ കൂട്ടിലെ സ്മെല്ലുമായിട്ടൊക്കെ പിടിച്ചോളും.
അത് നല്ല ഐഡിയ. അല്ല
അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ ഒന്നും ചെയ്തില്ലെങ്കിലും വിജയിക്കും.
വിജയിക്കും
സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തേൻ മുക്കി കൊടുക്കുകയോ കുറച്ച് നേരം ഇതിനകത്ത് കൂട്ടി വെച്ചേക്കുകയോ ചെയ്തില്ലെങ്കിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഡിസംബറിലൊക്കെ നമ്മൾ വളരെ സൂക്ഷിക്കണം. റാണി കൂട്ടി കൊടുത്ത് അപ്പഴേ അവർ കൊന്നുകളയും.
ഓ കൊന്നുകളി. ആ അല്ല, കേജിലാക്കി
അത് കേജിലാക്കിയാൽ ഇവർക്ക് സ്വീകരിക്കാൻ അല്പം മടി കാണിക്കും.
ഈ അല്ല റാണി ഈച്ച കയറുകാത്ത കേജുണ്ടല്ലോ, അതിൻ്റെ
ഇത് അയച്ചടുത്ത് കുറച്ച് സമയം വെച്ചിട്ടൊക്കെ കൊടുക്കാം.
ഒരു മണിക്കൂർ
പക്ഷേ അന്നേരം നമ്മൾ രണ്ടാമത് മിസ് ചെയ്യണ്ടേ, കൊണ്ട് വെക്കാൻ മിസ്.
വേണം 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 ആ വേണം വേണം വേണം, ഒരു പ്രശ്നമില്ല,
ഇതിപ്പോൾ മറ്റേതാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പിറ്റേ ദിവസം രാവിലെ കൊണ്ട് റാണി കൊടുത്താൽ പോയാൽ പോരെ, സിമ്പിൾ കാര്യമുള്ളൂ.
പോയാൽ മതി, സിമ്പിൾ കാര്യമേ ഉള്ളൂ.
പിന്നെ നമ്മളൊരു 10-20 ദിവസമോ 30 ദിവസമോ കഴിഞ്ഞ് എന്നുവെച്ചാൽ മതി. അപ്പോഴത്തേക്ക് അടയുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ശരി ശരി ശരി, നല്ല മെത്തേഡാ.
അടയുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സെറ്റപ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ കറക്റ്റ് സമയം തീറ്റ കൊടുക്കും, തീറ്റ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ.
അത് കൊടുത്തരണം, അത് വിട്ടുവീഴ്ച ഉണ്ടാകാത്ത പാടില്ല.
അതിന് ആരും മാറ്റം വരുത്തരുത്. അതെ, കുറച്ച് ഉള്ളെങ്കിൽ കുറച്ച് കൊടുക്കണം, കൂടുതൽ കൂടുതൽ കൊടുക്കണം.
ഓക്കെ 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 ഓക്കെ, നല്ല ടിപ്പുകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അതെ.
ഇതുപോലെ ടിപ്സുകൾ നിങ്ങൾ തേനീച്ച വളർത്തൽ പ്രാവർത്തികമാക്കുക. പ്രത്യേകിച്ച് നോബിൾ സാർ പ്രത്യേകം നന്ദി പറയുക. എല്ലാവരും ഇതുപോലെ തേനീച്ച വളർത്തലിൽ പഠിക്കണം, നന്നായിട്ട് പഠിക്കണം, നോട്ടുകൾ കുറിക്കണം. Thank you very much.